ഓ അല്ല, ഇപ്പൊ അങ്ങ് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പരിപാടി കത്തെഴുതുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ ഒഫീഷ്യൽ ലെറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ചിലർ വല്ല പോസ്റ്റൊക്കെ ചെയ്താലേ ഉള്ളൂ. അല്ലാതെ ഏതെങ്കിലും മനുഷ്യർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ? മൃഗങ്ങൾ തമ്മിൽ പോലും ഇല്ല ഇപ്പൊ എഴുതിയുള്ള പരിപാടി. അപ്പൊ അതുകൊണ്ട് ഈ സാധനം നിർത്തി എന്ന് പറയുന്നത് അങ്ങനെ ഒരു എറ അല്ലെ ഈറ എറ ഈ സാധനം ഇറ എറ എറ ഈറ ഇറ ആ എറപ്പുഞ്ച് ചിറപ്പുഞ്ചിലേക്ക് ഒരു കത്തെഴുതണം. അപ്പോൾ ഈ സംവിധാനം നിൽക്കുന്നത് നല്ലത്. കാരണം ഇത് ഔട്ട്ഡേറ്റഡ് ആണ്, പോരാത്തിന് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നുമില്ല. വിതിൻ സെക്കൻഡ്സ് ഇങ്ങനെ വാട്സപ്പിലേക്ക് കൂടെ ഇപ്പൊ അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ വർത്താനം ചാറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്ന് ചാറ്റ് തുടങ്ങിയോ അല്ലെ എന്ന് ഇമെയിൽ ഫെസിലിറ്റി വന്നോ അന്നേ നിർത്തുന്ന പരിപാടിയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും ഇമെയിലിലേക്ക് അന്നേ നിർത്താൻ പറ്റില്ല. നമ്മുടെ രാജ്യം ദരിദ്ര രാജ്യമായതുകൊണ്ട്, നശിച്ച രാജ്യമായതുകൊണ്ട്, ഒന്നിനും കൊള്ളാത്ത മനുഷ്യരായതുകൊണ്ടും ഒരു പുരോഗമനം എത്തിപ്പെടാൻ പാടായത് എല്ലാം എപ്പോഴായി ഇതൊക്കെ ഇപ്പൊ ഇത്രയും താമസം എന്ന് പറയുമ്പോൾ ഓർത്ത് നോക്കി. അത്രയും നശിച്ചൊരു രാജ്യമല്ലേ ഇന്ത്യ എന്ന് പറഞ്ഞാൽ. ഒരു ദരിദ്ര രാജ്യം, പന്ന രാജ്യവും, ഒരു ഒന്നിനും കൊള്ളാത്തൊരു രാജ്യമാണ് ഇത്. വല്ലാത്തൊരു രാജ്യം, പൊല്യൂട്ടഡ്, കറപ്റ്റഡ്, അങ്ങനത്തെ ഒരു നശിച്ച രാജ്യം, ഈ ജാതിയും മതവും ഇങ്ങനത്തെ രാഷ്ട്രീയമൊക്കെ ഉള്ളൊരു നാട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ താമസം വെച്ച് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെയൊക്കെ താമസിച്ചാൽ എല്ലാം വരത്തുള്ളൂ. വരുന്നതല്ല, വരുന്നുണ്ട്, പക്ഷെ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പഴയ സിസ്റ്റം ബ്രിട്ടീഷുകാരൊക്കെ പണ്ട് വന്നില്ലാന്നെ അതും ഉണ്ടാകത്തില്ല. ഇവിടെ കിടന്ന് താളിയോല എന്ന് പറഞ്ഞ് കുറെ താളിയോലകൾ ഇങ്ങനെ എഴുതി എഴുതി തള്ളാവുന്നുള്ളതല്ലാതെ ഒരു പഴം നടക്കാൻ പോകുന്നില്ല. അയ്യോ, അങ്ങനത്തെ ഒരു പൊട്ട രാജ്യം ഇന്ത്യ. അതെവിടെ ആർക്കും കണ്ടാൽ മനസ്സിലാവും. നാളെ എന്താണ്ട് ഇൻഡിപെൻഡൻസ് ഡേ എന്നൊക്കെ പറയുന്നു. ആർക്കാണോ ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആർക്കാണോ സ്വാതന്ത്ര്യം കിട്ടിയത്? എന്തിന് എന്ത് സ്വാതന്ത്ര്യം ഇവിടെ ഉള്ളതെന്താ മനസ്സിലാവാത്ത? ആർക്കാ സ്വാതന്ത്ര്യം ഉള്ളത്? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്നിടയ്ക്ക് സ്ത്രീകൾ പറയുന്നേക്കാം. ആ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്ന് വ്യക്തികൾ പറയുന്നു. തൊഴിലാളികൾക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്ന് ചില സമയത്ത് തൊഴിലാളികൾ പറയുന്നത്. എത്ര എത്ര തൊഴിലാളികളാണ് പറഞ്ഞേക്കുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കി. ആ നാളെ എന്തിനാട്ടെ ഈ പരിപാടിയൊക്കെ ഇങ്ങനെ ഇന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ദിവസമോ? അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ സ്വാതന്ത്ര്യമൊക്കെ എന്നാ എപ്പോഴാണ് കിട്ടുക എന്നറിയത്തില്ല. നല്ല സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഇവിടെ രാത്രി ഒരു 7 മണി കഴിഞ്ഞ് ഇറങ്ങി നടക്കുന്നവരെ ബലാത്സംഗം ചെയ്ത് കൊല്ലും. അതുമല്ല പോക്കറ്റടിയും പിടിച്ചു പറയും, ബലാത്സംഗവും കൊലപാതകവും കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ സ്വാതന്ത്ര്യം അല്ലേ? അത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിന്. അതുകൊണ്ട് അത് പോട്ടെ, അത് വീട്. ഈ നമ്മളിവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു ദിവസമൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് അവസാനം ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല. ഉഗ്രൻ രാജ്യമാണ് ഇന്ത്യ, സൂപ്പറാണ് ഇന്ത്യ, ഒന്നാം നമ്പറാണ്. പോപ്പുലേഷൻ്റെ കാര്യത്തിൽ 150 കോടി കടന്ന് ചൈനയും കടത്തി വിട്ടിരിക്കുന്നു. വാവ്. പൊല്യൂഷന്റെ കാര്യത്തിലും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ദാരിദ്ര്യത്തിന്റെ കാര്യത്തിലേക്ക് ഇന്ത്യ ഒന്നാം നമ്പറിലേക്ക് കുതിച്ചു വരും. അത്രയൊക്കെ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഒരു അഭ്യുദയകാംക്ഷി എന്ന നിലയ്ക്ക് അല്ല ഞാൻ പറഞ്ഞതേ, ഈ സാധനമൊക്കെ നേരത്തെ നിർത്തേണ്ടതാണ്. അങ്ങനെ നിർത്തിയിരുന്ന അത്രയും നഷ്ടം കുറഞ്ഞിരുന്നേനെ. പക്ഷെ ഇത് ഇത്രയും നാൾ ഇത് തള്ളിക്കൊണ്ട് പോയതിന്റെ നഷ്ടമുണ്ട്. അതാണ് നഷ്ടം. നഷ്ടം എന്താന്ന് ആർക്കാണോ ലാഭം? കുറച്ച് തൊഴിലാളികളെ ജോലി നിലനിർത്താൻ പറ്റിയെന്നുള്ളതല്ലാതെ മൊത്തത്തിൽ അവർ വേറെ ഏതെങ്കിലും പണിക്ക് പോയിരുന്നാൽ അതുകൂടെ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും കാര്യം നടന്നേനെ. ഇത് ചുമ്മാതെ ഓ ഭയങ്കരം തന്നെ അല്ലേ? കുറെ മനുഷ്യ ഒരു മാൻ പവർ ഒക്കെ യൂസ് ചെയ്ത് അതും നശിപ്പിച്ചു. ഔട്ട്ഡേറ്റഡ് സിസ്റ്റം വെച്ചോണ്ടിരുന്ന അതിന്റെ ഈ മാനേജ്മെന്റ് ഓർഗനൈസേഷനൊക്കെ എന്തോരം പൈസ വെറുതെ കളഞ്ഞു. ആ.